സെൻ നദീതീരത്ത് വിസ്മയ കാഴ്ചകളൊരുക്കി പാരീസ് ഒളിമ്പിക്സിന് ഔദ്യോഗിക തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സമയം കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെയായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. 4 മണിക്കൂറിലധികം ചടങ്ങുകൾ നീണ്ടുനിന്നു. സെൻ നദിയിലൂടെയുള്ള അത്ലറ്റുകളുടെ മാർച്ച് പാസ്റ്റായിരുന്നു മുഖ്യ ആകർഷണം. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പ്രധാന വേദിക്ക് പുറത്ത് ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുന്നത്. ബാഡ്മിന്റൺ താരം PV സിന്ധുവും ടേബിൾ ടെന്നീസ് താരം ശരത് കമലുമാണ് ഇന്ത്യൻ പതാക ഏന്തിയത്. ഇനിയുള്ള 16 നാൾ ലോകത്തിന്റെ കണ്ണും കാതും പാരീസിലേക്കാണ് ഉറ്റുനോക്കുന്നത്. അത്ലറ്റുകൾ ഓസ്റ്റർലിറ്റ്സ് പാലത്തിൽ നിന്നാരംഭിച്ച് ഫ്രാൻസിലെ ട്രോക്കോഡെറോ ജില്ലയ്ക്ക് സമീപം കലാശിക്കുന്ന ഒരു ബോട്ട് സവാരി നടത്തുന്നതായിരുന്നു ചടങ്ങിന്റെ അതിമനോഹരമായ ദൃശ്യം. 85 ബോട്ടുകളുള്ള ഒരു ഫ്ലോട്ടിൽ ആയിരക്കണക്കിന് മത്സരാർത്ഥികൾ സെയിൻ നദിയുടെ 6 കിലോമീറ്റർ ദൂരത്തേക്ക് സഞ്ചരിക്കുന്നതിന് ഒളിമ്പിക്സ് നഗരം സാക്ഷ്യം വഹിച്ചു. Zinedine Zidane, Rafael Nadal, Carl Lewis, Serena Williams എന്നിവരുൾപ്പെടെയുള്ള ഇതിഹാസ സ്പോർട്സ് താരങ്ങൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. IOC president Thomas ബാച്ചും പാരീസ് ഒളിമ്പിക്സ് 2024 തലവൻ ടോണി എസ്താങ്വെറ്റും കാണികളെ അഭിസംബോധന ചെയ്യുകയും ഗെയിമുകൾ ഔദ്യോഗികമായി നടക്കുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. News desk, Magnavision.